കൊള്ളൂല കൊള്ളൂല.
മൂടുപോയി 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 മൂടുപോയി.
ഇതിലെ കമ്പാക്ക് ഇത് ഇതിലൂടെ തുലച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മോഹൻലാൽ കയറി വന്ന എല്ലാം കൊണ്ട് ഈ സിനിമയൊക്കെ കൊണ്ട് തുലച്ചിട്ടുണ്ട് മോഹൻലാൽ.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
സിനിമയ്ക്ക് തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് ഒക്കെ വെറും അപരാധ ലെവലായി പോയി. ആ ലെവൽ ഈ നടനെയൊക്കെ ഈ മറ്റേ ഏജന്റ് സിനിമയിൽ ഒരു ലോഞ്ച് ഉണ്ടായിരുന്നല്ലോ ഒരു നടന്റെ, അതേപോലെ ഒരു നടന്റെ ലോഞ്ചിന് വേണ്ടി ലാലേട്ടനെ ബലിയാടാക്കി ഈ സിനിമയ്ക്ക്. അത്രേ പറയുള്ളൂ. ലാലേട്ടൻ തന്നെ അറിയാം ഈ സിനിമ അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഫാൻസ്
ലാലേട്ടന്റെ ഒരു ബാഹുബലി എന്നൊക്കെ പറയാനുണ്ടോ?
ബാഹുബലി ലാലേട്ടന്റെ ബാഹുബലിയൊക്കെ ഇത് വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് ചാവാ.
എന്നാലും ഒരു കണ്ണപ്പ ലെവൽ ആ അത്രയും ഇതായിട്ടുണ്ടോ?
കണ്ണപ്പ ലെവലൊന്നും പറയാൻ പറ്റില്ല. ഇത് ഒരു ഇതില്ലാത്തൊരു സി- ആ, നടന്റെ അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയ്ക്ക് ഭ്രാന്തെടുത്ത് പോകും ആ ലെവലിലുള്ള അഭിനയം.
ഓക്കെ, ലാലേട്ടന്റെ പടമല്ല, ലാലേട്ടനാണ് ഹീറോ.
ലാലേട്ടൻ ഹി- ഇത് ഹീറോ ലാലേട്ടൻ തന്നെ. പക്ഷെ സിനിമ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയല്ല. ആ നിങ്ങൾ വിചാരിച്ച് പറഞ്ഞൊന്നും ഇതിനകത്തൊന്നും കിട്ടൂല. ലാലേട്ടന്റെ ഒരു മാസമൊക്കെ പ്രതീക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ മാസമൊക്കെ ഉണ്ട് ഇതിനകത്ത്, മാസമൊന്നും ഇല്ലെന്നല്ല. പക്ഷെ സിനിമ കഥ വൈസ് ഒട്ടും.
എന്നാലും ആ, ഇത് ആ, ബറോസും കണ്ണപ്പയൊക്കെ പോലെ അത്രയ്ക്ക് മോശമാണ്.
അതിനേക്കാളും മോശം.
വല്ലാത്തൊരു പൊട്ടലായി പോയി.
പാൻ ഇന്ത്യൻ ചർച്ച ചെയ്യുന്ന റോളും അങ്ങനെയൊക്കെ പ്രതീക്ഷ
ബ്രോ, അതെ അതെ, ആ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു കഥയായിരുന്നു. പക്ഷെ അതിനെ വളരെ മോശമായിട്ട് എടുത്തു വെച്ചേക്കുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
മകനായിട്ട് അഭിനയിച്ചില്ലേ, അതായിരുന്നു ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. കാര്യം ഒരു ഇതുമില്ലാത്തൊരു നടനായിപ്പോയി. എനിക്ക് തോന്നുന്നു മോഹൻ
പോയോടത്തോളം മതിയായി, തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവൽ.
നമ്മൾ പറയൂലേ, എത്ര നല്ല വർഷമാണെങ്കിലും കണ്ണ് കിട്ടായിരിക്കും ഒരു സംഭവം വേണോ, അതിനുവേണ്ടി ഈ പടം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്.
സാറേ, ഞാൻ എന്റെ ബ്രില്യൻസ് മുഴുവൻ ആ പടത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
കാരണം ഈ പടം നന്ദകിഷോർ എനിക്ക് തോന്നുന്നു പ്ലോട്ട് പറഞ്ഞപ്പോൾ പുള്ളി വീണിട്ടുണ്ടാവുക അച്ഛൻ മകൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കാരണം ഈ പടം രാജമൗലിക്കൊക്കെയാണ് കിട്ടിയിരുന്നെങ്കിൽ രാജമൗലി അതിന്റെ രീതിയിലെടുക്കും. ഇതിൽ
നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ലേ, നീ കളഞ്ഞിട്ട് പോടേ.
പടം മോശമാണ്, മോശമാണ്.
മേക്കിംഗ് വൈസ് എന്തെങ്കിലും ഉണ്ടോ? ഒരു മൂവി
ഇല്ല ഇല്ല, ഒരു രീതിയിൽ ഒരു എന്റർടൈനർ അല്ല.
തെലുങ്ക് മൂവി ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്താലും ലാലേട്ടനെ പോലൊരു സ്റ്റാർ ഓക്കെ.
അതെനിക്ക് അറിയില്ല. മലയാളികൾക്ക് ഇഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വേണ്ട വേണ്ടാന്ന്.
ഭയങ്കര ബോറടിക്കുന്ന ഒരു പടമാണ്. ലാലേട്ടൻ വെറുതെ തെലുങ്കിൽ പോയി ഒരു പടം ചെയ്തെന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? ആ ജോസേ, ഇതങ്ങോട്ട് കുടി.
ഒന്ന് പോടോർന്ന്.
അപ്പോഴേ നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറിയെന്നേ, ഒന്ന് മാറിയെന്നേട്ടാ. ജോസിന് ഇച്ചിരി കാറ്റുകൊള്ള.
ഓ, ഭയങ്കര ബോറാ. പടം എന്തായാലും മോശമാണ് പടം.
ക്രിസ്മസ് വധം ആര് പറഞ്ഞാലും ഫാൻസ് പറഞ്ഞ ബാക്കിൽ നിന്ന് പറയും എല്ലാം പടം വിചാരിക്കരുത്. ക്രിസ്മസ് വധം.
സന്തോഷമായല്ലോ.
അതിന് ഞാനിപ്പോ
അവരെ അതൊരു പന്ന പാട്ടും ബി ജെ ഒന്നും കൊള്ളൂല.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്.